അസ്സാമുലൈക്കും വരഹമുല്ലാ താല വാത്തു അലഹമുല്ല വസ്ലാത്തു വസ്ലാം സർഫറുസ വാലാ അലെ ഹിൽഫ ഇസൈ നബിറുൽ അഹ് അമ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനുഭുവാല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സലക്രമമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ മഹാനായ ഇബിനോ അബ്ബാസ് റുദി അള്ളാഹുൻ റിപ്പോർട്ട് ചെയ്യാൻ കർ റസൂലാഹി സാഹു അറൈ വസ്ലം അള്ളാൻ്റെ റസൂൽ പറഞ്ഞു അർബാ നാല് കാര്യങ്ങൾ മൻ ഓഴത്തിയ ഹുന്ന ആ നാല് കാര്യങ്ങൾ ആർക്കെങ്കിലും നൽകപ്പെട്ട് കഴിഞ്ഞാൽ ഫക്ത് ഓഴത്തിയ ഹൈറു ദുന്യാവൽ ആഹ്റ അവനിക്ക് സുബാന ഹു വാല ദുനിയാവിലെയും ആഹ്റത്തിലെയും ഏറ്റവും നല്ലത് അള്ളാഹു നൽകിയെന്ന് മഹാനായ പ്രവാചകർ സാഹു തങ്ങൾ പറയാൻ ഈ നാല് കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവനക്ക് ദുനിയാവിലും ആഹാരത്തിലും ഏറ്റവും നല്ലത് ലഭിച്ചു എന്നാണ് അള്ളാൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നത് ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ അള്ളാൻ്റെ ഓരോന്ന് പറയുന്നുണ്ട് ഒന്നാമതായി കൽബന് ശാക്യുറൻ നന്ദി കാണിക്കുന്ന ഹൃദയമാണ് നമുക്കറിയാം ഒരു മനുഷ്യൻ്റെ എല്ലാ പുരോഗതിക്കും സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് ഹൃദയം എന്നുള്ളത് ആ ഹൃദയം നന്നായാൽ ബാക്കിയുള്ളതൊക്കെ നന്നാവും അള്ളാഹാൻ്റെ റസൂല് പറയുന്നുണ്ട് മഹാനായൻ ഒമ്മാനുബിൻ ബസീർ അലിയുള്ള റിപ്പോർട്ട് ചെയ്യാൻ റസൂൽ അള്ളാഹി വസ്ലം അള്ളാൻ്റെ റസൂലി എപ്പോലു പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് ഇന്ന ഫിൽ ഫിൽ ജസദി ജസദി അല തീർച്ചയായും ശരീരത്തിലുണ്ട് ഒരു മാംസബിണ്ഡമുണ്ട് ഇതാ സൊലഹത്ത് കുല്ലു ആ ശരീരത്തിലുള്ള ആ മാംസബിണ്ഡം നന്നായി കഴിഞ്ഞാൽ അവൻ്റെ ശരീരം മുഴുവനും നന്നാകുന്നത് വൈദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലു അവൻ്റെ ശരീരത്തിലുള്ള ആ മാംസബിണ്ഡം മോശമായി കഴിഞ്ഞാൽ ആ ശരീരം മുഴുവനും മോശമാകുന്നത് അലയാ വഹിയൽ കൽബ് തീർച്ചയായും അത് ഹൃദയമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സൊല്ലാഹുര തങ്ങൾ പറയാൻ നമ്മുടെ ഹൃദയം നന്നാവണമെങ്കിൽ തെറ്റുകളിൽ നിന്ന് നാം മാറി നിൽക്കണം കാരണം തെറ്റുകൾ ചെയ്യുമ്പോൾ മനസ്സിലൊരു കറുത്ത പുള്ളി വീഴുകയും അത് അധികരിച്ച് അവൻ്റെ ഹൃദയം നശിക്കുകയും ചെയ്യും അതുകൊണ്ട് തന്നെയാണ് അള്ളാൻ്റെ പ്രവാചകർ പഠിപ്പിച്ചത് ഒരാളുടെ ഹൃദയം നന്നായി കഴിഞ്ഞാൽ ഒരാളുടെ മനസ്സ് നന്നായി കഴിഞ്ഞാൽ അവൻ ഈ ലോകത്തൊന്നാൾ പല ലോകത്തും വിജയിച്ചവനായി എന്ന് അള്ളാൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ് രണ്ടാമത് റസൂൽ റസൂല് വലി സാനുന ദാഖിറുൻ അള്ളാഹുവിനെ സ്മരിക്കുന്ന അള്ളാഹുവിനെ ധിഖർ ചൊല്ലുന്ന നാവാണ് ഹൃദയം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഒരു അവയവമാണ് നാവ് എന്ന് പറയുന്നത് അള്ളാൻ റസൂൽ പഠിപ്പിക്കുന്നുണ്ട് ഒരു അടിമയുടെ ഈമാൻ നേരെയാവില്ല ഹത്തൈ മക്കൽ ബുഹു അവൻ്റെ ഹൃദയം നേരെയാവുന്നതുവരെ ഒരു മനുഷ്യൻ്റെ ഹൃദയം നേരെയാവുകയില്ല ഹത്തീമലി സാനുഹു അവൻ്റെ നാവ് നേരെയാകുന്നത് വരെ അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഈമാൻ നേരെയാകണമെങ്കിൽ ഹൃദയം നന്നാകണം അവൻ്റെ ഹൃദയം നന്നാവണമെങ്കിൽ അവൻ്റെ നാവും നന്നാകണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലാഹുര തങ്ങൾ പഠിപ്പിക്കുകയാണ് നാവ് നന്നായിട്ടില്ലെങ്കിൽ മറ്റെന്ത് ഗുണമുണ്ടായിട്ടും കാര്യമില്ല ചില ആളുകളുടെ വായ തുറന്നു കഴിഞ്ഞാൽ അവർ പറയുന്ന വാക്കുകൾ ചീത്ത വാക്കുകളല്ലാതെ മറ്റൊന്നും അവരുടെ വായിൽ നിന്ന് വരില്ല അള്ളഹാൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട് അൽമനുലഹുൽ ആരെങ്കിലും രണ്ടു താടിയല്ലിൻ്റെ ഇടയിലുള്ള ഒന്നിനെയും രണ്ട് കാലിന് ഇടയിലുള്ള ഒന്നിനെയും സൂക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകി കഴിഞ്ഞാൽ അവനിക്ക് ഞാൻ സ്വർഗം നൽകുമെന്നാണ് അഥവാ രണ്ട് താടിയല്ലിൻ്റെ ഇടയിലുള്ളത് നാവാൻ അതേപോലെ രണ്ട് കാലിൻ്റെ ഗുഹ്യസ്ഥാനമാണ് ഈ രണ്ട് കാര്യങ്ങൾ ആരെനിക്ക് ജാമ്യം നിന്ന് കഴിഞ്ഞാൽ അത് സൂക്ഷിക്കുമെന്ന ആര് ജാമ്യം നിന്നാൽ അവനിക്ക് ഞാൻ സ്വർഗം കൊടുക്കും സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമെന്ന് അല്ലാൻ്റെ പ്രവാചകർ സ്വല്ലാഹുരേവ തങ്ങൾ പഠിപ്പിക്കുകയാണ് നമുക്കൊന്നും സംസാരിക്കാനില്ലെങ്കിൽ നാം മിണ്ടാതിരിക്കുകയാണ് ചെയ്യേണ്ടത് മങ്കാനോ മിനോമിൽഹ്ർ ആരെങ്കിലും അല്ലാതെ കൊണ്ടും യാമത്തനാൾ കൊണ്ടും വിശ്വസിക്കുന്നവനുണ്ടെങ്കിൽ ഫല്യ കുലഹയറോ അവൻ നല്ലത് പറഞ്ഞുകൊള്ളട്ടെ അവലിയസ്മത്ത് അവനിക്കൊന്നും നല്ലത് പറയാനില്ലെങ്കിൽ അവൻ മിണ്ടാതിരുന്നു കൊള്ളട്ടെ എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് മൂന്നാമത് അള്ളാൻ്റെ പ്രവാചകർ പറയുകയാണ് ഇരു രോഗം ഏറ്റവും വിജയം കിട്ടിയ മൂന്നാമത്താളെന്ന് പറയുന്നത് പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിക്കുന്ന ശരീരമാണ് നമ്മൾ ആരെടുത്ത് പരിശോധിച്ച് നോക്കിയാലും എല്ലാവർക്കും സുഖവും അതേപോലെ തന്നെ ദുഃഖവും അള്ളാഹു സുബാനുഭൂത്താല നൽകിയിട്ടുണ്ട് അള്ളാഹു നമ്മളെ പഠിച്ചു തന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ആ പരീക്ഷണത്തിൽ വിജയിച്ചവർക്കാണ് അള്ളാഹു സുബഹാനുഭൂവത്താല സ്വർഗം നൽകുന്നത് അള്ളാൻ്റെ കുറാൻ പറയുന്നുണ്ട് വരനെ ബുലുവെന്നെക്കും തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും ബിസൈനൽ ജോ ഇവൻ നിങ്ങൾക്ക് പേടി തന്നിട്ട് വിശപ്പ് തന്നിട്ട് സമ്പത്ത് ചുരുക്കിയിട്ട് ശരീരത്തിലെ നമ്മുടെ കുടുംബക്കാരിൽ നിന്ന് മരണം തന്നിട്ട് അതേപോലെ തന്നെ ഫലങ്ങളൊക്കെ നശിപ്പിച്ചിട്ടൊക്കെ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും അതെന്തിനെന്നറിയുമോ ബബ്സുര സ്വാബിരീൻ ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാർത്തയായിട്ട് സ്വർഗം നൽകാൻ വേണ്ടിയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സുലല്ലാഹു വലൈ വസനമതങ്ങൾ പറയാൻ അപ്പോൾ ഒരു പരീക്ഷണം വരുമ്പോൾ അതിൽ ക്ഷമയോടുകൂടെ അവലംബിക്കുന്ന ആളുകൾക്ക് ഇരുലോക വിജയമുണ്ട് എന്ന് ഏറ്റവും ഉന്നതമായത് ലഭിച്ചു എന്ന് അല്ലാഹുവിൻ്റെ പ്രവാചകർ സുലല്ലാഹു വലൈ വസലമതങ്ങൾ പറയാൻ ഒടുവിലെത്തത് അള്ളാൻ്റെ തൻ്റെ ശരീരത്തിലും ഭർത്താവിൻ്റെ ധനത്തിലും വഞ്ചന ഇഷ്ടപ്പെടാത്ത ഭാര്യൻ ഗൾഫ് രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് നമുക്ക് അയച്ചു തരുന്ന പൈസ വെറുതെ നമ്മൾ ധൂർത്തടിച്ച് കളയരുത് തൻ്റെ ശരീരം അന്യപുരുഷൻ്റെ മുമ്പിൽ ഔറത്ത് വെളിവാക്കി ഞാൻ നടക്കില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യണം ഇത് നാരും ആരുടെ ജീവിതത്തിലുണ്ടോ അവനിക്ക് ദുനിയാവും ആഹറവും ലഭിച്ചു എന്നാണ് പ്രവാചകർ സുല്ലാഹുരേ വസ്ലമതങ്ങൾ ഒരു പ്രത്യേകമായ ദിക്കൃ പഠിപ്പിക്കുന്നുണ്ട് ആരെങ്കിലും അത് നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ മക്കയിൽ വെച്ച് നൂറു ഓട്ടകങ്ങൾ അറുത്ത് ദാനം ചെയ്യുന്നതിൻ്റെ പ്രതിഫലം അവനിക്ക് ലഭിക്കുമെന്ന് അള്ളാൻ്റെ പ്രവാചകർ സലഹുര വസ്ലമതങ്ങൾ പഠിപ്പിക്കുകയാണ് മഹാനായ മുഹമ്മദ് ബിൻ സിയാദ് റതി അള്ളാഹു പറയാൻ സമയത്ത്മാമ റതിഹുന്ന് പറയുന്നതായി കേട്ടിട്ടുണ്ട് സലഹു അലൈ വസ്ലം

അവനിക്ക് സുബഹാനല്ലാഹി വെഹംതിഹി എന്ന ദിഖർ നൂറ് തവണ ചൊല്ലിയാൽ ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലഹ് വരൈ വസ്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് ഈ ദിഖർ നാം പതിവാക്കുക പ്രവാചകർ പറഞ്ഞ നാല് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക അള്ളാഹുദിനെ തോഫീക്ക് നിറകട്ടെ ബിഫുലി സൊലല്ലാ മുഹമ്മദ് സലലല്ലാ വരൈ വസ്ലം സലലല്ലാ മുഹമ്മദ് സല അല്ലാ വസ്ലം അള്ളാഹു മുഹമ്മദ് അറബി സല്ലി അവിലം دعا وصية السلام عليكم ورحمة الله تعالى وبركاته.